നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അശാന്തം ആറാമത് ചിത്രപ്രദർശനം എറണാകുളം കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. ചിത്രകാരനും എഴുത്തുകാരനുമായ ബോണി തോമസ് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിൽ ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക് ചിത്രകലയ്ക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനം എന്തുകൊണ്ടും വേറിട്ടൊരു അനുഭവം തന്നെ എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ചിത്രകാരന്മാർക്ക് വേണ്ടി ഒരു ആർട്ട് ബാങ്ക് എന്തുകൊണ്ടും ഇന്ന് കേരളത്തിൽ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച ചിത്രകാരൻ അശാന്തന്റെ സ്മരണ എന്നും നിലനിൽക്കാൻ വേണ്ടിയും കേരളത്തിലെ കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്നതിനു വേണ്ടിയുമാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അശാന്തം പുരസ്കാര സമിതി ചെയർമാനും ബാങ്ക് പ്രസിഡന്റുമായ ശ്രീകുമാർ എ വി അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. അശാന്തം അവാർഡുകൾ ജനുവരി മാസം ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് അദ്ദേഹം അറിയിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ഓൺലൈനായി ലഭിച്ച 300-ലധികം ചിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 71 ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഗാലറിയിൽ നടക്കുന്നത്. അശാന്തം ടൈറ്റിൽ അവാർഡ് ഉൾപ്പെടെ 5 അവാർഡ് ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടും. അശാന്തം പുരസ്കാര സമിതി കൺവീനർമാരായ ബാലകൃഷ്ണൻ കതിരൂർ, ഹരി പി കെ, ബാങ്ക് മുൻ president A J Ignatius, Molly Ashanthan, bank director board അംഗങ്ങളായ Suresh, Leelavathi, Salomi Biju, CD secretaries Bindu Maria Joseph, Rajani Balu, Sudheesh, title award ലഭിച്ച ജസീല ലുലു, സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ച മുരളി ടി കെ, സുനിൽ ലാൽ ടി ആർ തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രപ്രദർശനം നവംബർ 30-ന് അവസാനിക്കും.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സംസ്ഥാനത്തെ ക്ഷീരമേഖലയുടെ ശാക്തീകരണത്തിൽ മിൽമ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ദേശീയ ക്ഷീരദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അധികം പാൽവില നൽകിയും കാലിത്തീറ്റ സബ്സിഡിയിലൂടെയും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും മിൽമ ക്ഷീരകർഷകരോടുള്ള പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മിൽമയുടെ ലാഭവിഹിതത്തിൽ 92.5% ക്ഷീരകർഷകർക്ക് നൽകി. പ്രതിദിനം 1.25 ദശലക്ഷം ലിറ്റർ പാൽ സംഭരണവും 1.65 ദശലക്ഷം ലിറ്റർ പാൽ വിപണനവും ഒട്ടേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി വിപണിയിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ മിൽമയ്ക്കായിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതി പാൽ സംഭരണത്തിൽ 14% വർധന ഉണ്ടാക്കാനായെന്നും മന്ത്രി പറഞ്ഞു. മിൽമ ചെയർമാൻ കെ.എസ്. മണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ആസൂത്രണ board vice chairperson professor P K. Ramachandran, M. Noushad, MLA, Milma Thiruvananthapuram മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ CN Valsalan Pillai, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, മിൽമ മലബാർ മേഖലാ യൂണിയൻ MD KC James, Ernakulam മേഖലാ യൂണിയൻ MD Wilson J Puravakkad, Thiruvananthapuram മേഖലാ യൂണിയൻ MD Rara Raj, TRCMPU ഭരണസമിതി അംഗം KR Mohanan Pillai എന്നിവർ സംസാരിച്ചു. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി, 5 സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ, 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura. കേരളത്തിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റികളുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലല്ലെന്നും ഇത്തരം സ്ഥാപനങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് യാതൊരു പരിരക്ഷയും നൽകാൻ കഴിയില്ലെന്നും സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan വ്യക്തമാക്കി. 2002-ലെ കേന്ദ്ര സർക്കാർ ആക്ട് പ്രകാരമാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. 97-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയിൽ നിയമഭേദഗതി വരുത്തിയാണ് കേന്ദ്രം മൾട്ടി സ്റ്റേറ്റ് COOPERATIVE നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെ ആളുകളുടെ നിക്ഷേപം വാങ്ങി അവരെ കബളിപ്പിക്കുന്ന രീതിയാണ് നടക്കുന്നത്. പാർലമെന്റിൽ തന്നെ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ പോലും കേന്ദ്ര സർക്കാരിന് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. നിക്ഷേപ തുകയിൽ യാതൊരു സുരക്ഷയും ഇല്ലെന്നതാണ് പ്രധാന പ്രശ്നം. 2002-ലെ നിയമഭേദഗതിക്ക് മുൻപ് COOPERATIVE സൊസൈറ്റികൾ നിലവിൽ വരുന്നതിന് സംസ്ഥാനത്തെ സഹകരണ രജിസ്ട്രാറുടെ അനുമതി നിർബന്ധമായിരുന്നു. എന്നാൽ നിലവിലെ നിയമം ഇതൊഴിവാക്കി കേന്ദ്രത്തിൽ നിന്നും നേരിട്ട് അനുമതി നേടുന്ന രീതിയിലേക്ക് മാറ്റി. മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റികൾ യൂണിയൻ ലിസ്റ്റിന്റെ കീഴിൽ വരുന്നതിനാൽ കേന്ദ്ര സർക്കാരിന് നിയമനിർമ്മാണത്തിന് അധികാരമുണ്ട്. 2002-ൽ BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് സഹകരണ സംഘങ്ങളുടെ മേൽ കടന്നുകയറാവുന്ന രീതിയിൽ മാറ്റങ്ങളോടെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നത്. ഈ നിയമം വരുന്നതിന് മുൻപ് മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റി നിലവിൽ വരുന്നതിന് സംസ്ഥാനത്തെ സഹകരണ രജിസ്ട്രാറുടെ അനുമതി വേണ്ടിയിരുന്നു. അതൊഴിവാക്കി നേരിട്ട് അനുമതി ലഭിക്കുന്ന രീതിയിലേക്ക് മാറി. BJP സർക്കാർ 2022-ൽ ഈ നിയമം സമഗ്രമായി ഭേദഗതി ചെയ്യുകയും സംസ്ഥാനങ്ങളിൽ യഥേഷ്ടം സംസ്ഥാന സർക്കാരിന്റെ അനുവാദം കൂടാതെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുകയും കേരളത്തിലടക്കം പ്രാവർത്തികമാക്കുകയും ചെയ്തു.
ഇത്തരം സംഘങ്ങൾക്ക് നിക്ഷേപം സ്വീകരിക്കുന്നതിനും വായ്പ നൽകുന്നതിനും പലിശ നിശ്ചയിക്കുന്നതിനും വ്യക്തമായ മാനദണ്ഡങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. ഇവ സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുകയും സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുകയും ചെയ്യും. കേരളത്തിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് ഒരു പരിരക്ഷയും നൽകാനാവില്ല. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത 33 മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളും കേരളം പ്രവർത്തന പരിധിയായി മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത 65 സഹകരണ സംഘങ്ങളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സഹകരണ നിയമമനുസരിച്ചുള്ള പരിശോധനകളോ ഓഡിറ്റുകളോ ഈ സ്ഥാപനങ്ങളിൽ നടക്കുന്നില്ല. ഓഡിറ്റടക്കമുള്ള കാര്യങ്ങൾ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളിൽ അവർ നിശ്ചയിക്കുന്ന രീതിയിലാണ് നടപ്പാക്കുന്നത്. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പുനരുദ്ധാരണ നിധിയിൽ ഈ സംഘങ്ങൾ ഉൾപ്പെടുന്നില്ല. അതിനാൽ നിക്ഷേപം നഷ്ടപ്പെട്ടാൽ ഒരു സഹായവും സംസ്ഥാന സർക്കാരിന് നൽകാൻ കഴിയില്ല. നിക്ഷേപം സ്വീകരിക്കുന്നതിനും വായ്പ നൽകുന്നതിനും പലിശ നിശ്ചയിക്കുന്നതിനും വ്യക്തമായ മാനദണ്ഡങ്ങളോ നിയന്ത്രണങ്ങളോ മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റികൾക്ക് ബാധകമല്ല. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിക്ഷേപം വാങ്ങി കബളിപ്പിക്കുന്നതിന് വഴിയൊരുക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടെ ബ്രാഞ്ചുകൾ തുറക്കുകയാണ് മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റികളുടെ രീതി. ഇത്തരം സ്ഥാപനങ്ങൾ തകരുമ്പോൾ ഓഫീസ് മറ്റു സംസ്ഥാനങ്ങളിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് പതിവ്. ഇവയിൽ നിക്ഷേപം നടത്തി വഞ്ചിതരാകുന്നവരുടെ അനുഭവങ്ങൾ പലതും ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളതാണ്. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഇവിടെയുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സഹകരണ സംഘങ്ങളുടെ നിയന്ത്രണാധികാരി സഹകരണ സംഘം രജിസ്ട്രാറാണ്. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ഫലപ്രദമായി നിയന്ത്രിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. എന്നാൽ മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റികളുടെ പ്രവർത്തനം സംസ്ഥാനങ്ങളിലൂടെ വ്യാപിപ്പിച്ച് ഒരു സമാന്തര സഹകരണ സംവിധാനം നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കും.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
സഹകരണ സംഘങ്ങളെയും സഹകരണ ജീവനക്കാരെയും ദ്രോഹിക്കുന്ന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുണൈറ്റഡ് COOPERATIVE എംപ്ലോയീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ 26 ബുധനാഴ്ച സംസ്ഥാനത്തെ മുഴുവൻ സഹകരണ സംഘം ജീവനക്കാരും പണിമുടക്കി. സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റ് സമീപത്തെ പ്രസ് ക്ലബ് റോഡിൽ നിന്നും കെസിഇഎഫ് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ, സിഇഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി പൊൻപാറ കോയക്കുട്ടി, കെസിഇസി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആമ്പക്കാട്ട് സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാർച്ച് KPCC മുൻ പ്രസിഡന്റ് ശ്രീ കെ മുരളീധരൻ ex-MP ഉദ്ഘാടനം നിർവഹിച്ചു. INTUC സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ആർ ചന്ദ്രശേഖരൻ, ശ്രീ ഉബൈദുള്ള MLA, CMP സംസ്ഥാന സെക്രട്ടറി ശ്രീ എം.പി. സാജു, സഹകരണ ജനാധിപത്യവേദി സംസ്ഥാന chairman Karakulam Krishnapillai, DCC treasurer advocate Abhilash, KCEF TC. Lukose, KCEF സംസ്ഥാന general secretary in charge CV. Ajayan, Shri Rajeesh, P T. Manaf, Shri Iqbal Khattarmal, Shrimati Sreekala, Shrimati Radha Omanakuttan, C K. Anwar, T T. Mathew, Radhakrishnan, Prakash Kumar, Akkinad Rajeev എന്നിവർ സംസാരിച്ചു.